ഫൊക്കാന വിജയികൾ ശുഭപ്രതീക്ഷയോടെ തുടങ്ങി. ഫൊക്കാനയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കാനഡയിൽ നിന്നുള്ള പ്രതിനിധികളായ സോമോൻ സക്കറിയ കൊണ്ടൂരാൻ, മനോജ് ഇടമന, ജോസി കാരക്കാട്ട്, അഡ്വക്കേറ്റ് ലതാ മേനോൻ എന്നിവർ തങ്ങളുടെ പുത്തൻ സ്ഥാനലബ്ധിയിൽ അതീവ സന്തുഷ്ടരായി കാണപ്പെട്ടു. തങ്ങളിൽ അർപ്പിച്ച വിശ്വാസം ഏതു വില കൊടുത്തും മുന്നോട്ട് കൊണ്ടുപോവാൻ സന്നദ്ധമാകുമെന്നും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നതായും അവർ കനേഡിയൻ താളുകളെ അറിയിച്ചു.
And Sajimon Antony, the dream team, has really won the election today. And majority votes നിന്നാണ് അത് വിൻ ചെയ്തത്. ഞാനും അതിൽ നിന്ന് നാഷണൽ കമ്മിറ്റി ആയിട്ട് അത് മത്സരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എന്റെ വിജയം ഉണ്ടായിരുന്നു. And definitely we all won together as an united team.
Hi, ഞാൻ സോമോൻ സക്കറിയ കൊണ്ടൂരാൻ. ഞാൻ കാനഡ എന്നുള്ള നാഷണൽ കമ്മിറ്റി മെമ്പറാണ്. നമ്മുടെ ഡ്രീം ടീമിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങളുടെ ഡ്രീം ടീം ഒന്നാകെ കയറുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കാനഡയിൽ നിന്നും നാഷണൽ കമ്മിറ്റിയിലേക്കാണ് മത്സരിച്ചത്. ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച യുഎസിലും കാനഡയിലുമുള്ള എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഡ്രീം ടീമിന്റെ ഭാഗത്തിലും അതുപോലെ തന്നെ കാനഡയിലുള്ള നാഷണൽ കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയിൽ സോമോൻ സക്കറിയ കൊണ്ടൂരാന്റെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ആദ്യമായി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നയാഗ്രയിൽ നിന്ന്, നയാഗ്ര മലയാളി അസോസിയേഷനിൽ നിന്ന് ഫൊക്കാനയിലേക്ക് അസോസിയേറ്റ് സെക്രട്ടറിയായി മത്സരിക്കാൻ സാധിച്ചതിൽ ആദ്യമായി തന്നെ നയാഗ്രയിലെയും ഒപ്പം കാനഡയിലെ തന്നെ എല്ലാ മലയാളികൾക്കും ഫൊക്കാനയിലെ ഭാഗമായി തീർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ശ്രീ സജിമോൻ ആന്റണി നയിക്കുന്ന ഡ്രീം ടീമിന്റെ ഭാഗമായി കാനഡയിൽ നിന്ന് RVP ആയിട്ട് മത്സരിച്ച് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.